ഹൈ ഗേയ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. ഒരു പുതിയ അധ്യയന വർഷം നമുക്ക് മുന്നിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പുതുമഴയും പുത്തൻ ഉടുപ്പുമിട്ട് പുതിയ പുസ്തകങ്ങളുടെ ഗന്ധം ആസ്വദിച്ച് നമ്മളൊരു പുതിയ അധ്യയന വർഷം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഈ വർഷം മുതൽ നമ്മളെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് മുന്നിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു വർഷമുണ്ട്. ആ വർഷത്തിൽ എന്തൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. ഇതൊരു പുതിയ വർഷം മാത്രമല്ല, പുതിയൊരു തുടക്കം മാത്രമാണ്. നമുക്ക് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു, ചില പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചിലതിൽ നമ്മൾ തോറ്റുപോയിട്ടുണ്ട്, ചില ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, ചില സന്തോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പാഠമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്സ് തിരിച്ചറിഞ്ഞിട്ട് അതിനോട് ആത്മാർത്ഥതയോടെ നേർക്ക് നേർക്ക് നമുക്ക് പൊരുതേണ്ടതുണ്ട്. നമ്മൾ തോറ്റ ദിവസങ്ങളിലും നമ്മളൊരു പുതിയ പാഠം പഠിച്ചിട്ടുണ്ട്. നമ്മൾ വിജയിച്ച ദിവസങ്ങളിലും നമ്മളൊരു പുതിയ പാഠം പഠിച്ചിട്ടുണ്ട്.
ഇംപ്രസ് ചെയ്യിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് മാറ്റുകൂട്ടാനും ഈ വർഷം നമ്മുടേതായിട്ട് മാറ്റാനും നമുക്ക് കരുത്ത് പകരുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് ആദ്യ വർഷം തന്നെ, ആദ്യ നാളുകളിൽ തന്നെ മുന്നോട്ട് പോകാം.
ഒരു പക്ഷേ വിജയിച്ച നാളുകളിലേറെ നമുക്ക് പാഠം നൽകുക തോറ്റ ദിവസങ്ങളായിരിക്കും. ആ തോൽവിയിലേക്ക് നമ്മൾ എങ്ങനെ എത്തി, അതിൽ നിന്ന് ഇനി എങ്ങനെ നമുക്ക് കര കയറാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് പഠിച്ചെടുക്കാനാകും. കഴിഞ്ഞ വർഷം നിങ്ങൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റോ അതിന് താഴെയോ ആയിരുന്നെങ്കിൽ ഈ വർഷം മുതൽ നമുക്കൊരു ടോപ്പറിലേക്ക് നീങ്ങണം. നമ്മുടെ പഠന വിഷയങ്ങളിലും പഠനേതര വിഷയങ്ങളിലും നമുക്ക് ഒരുപാട് മുന്നേറേണ്ടതുണ്ട്. നമ്മുടെ ഈ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകുന്ന ഒന്നാണ്. ഇത് തീർന്നു പോയവരോട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും ഈ നഷ്ടപ്പെടുത്തിയിട്ടുള്ള വർഷങ്ങളും ദിവസങ്ങളും എത്രമാത്രമായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റുഡൻസായിട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് വലിയൊരു സുവർണ കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത് പുതിയൊരു പേജാണ്, പുതിയ ബുക്കുകളാണ്, പുതിയ സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ നിങ്ങളും ഒരു പുതിയൊരു പേജായിട്ട് നിങ്ങളെ കാണുക. ആ പുതിയ പേജിലാണ് ഇനി മുതൽ നിങ്ങൾ എഴുതി തുടങ്ങേണ്ടത്. ഈ വർഷം നീ എന്ത് സാധിക്കുമെന്ന് എഴുതേണ്ടത്. ഒരാൾ മികച്ചൊരു വായനക്കാരനാകാനാണ് ലക്ഷ്യമിടുന്നത്, മറ്റൊരാൾ മികച്ചൊരു കോഡറാകാൻ, അല്ലെങ്കിൽ മറ്റൊരു ജോലി കണ്ടെത്താൻ. ഇങ്ങനെ പുതിയ പുതിയ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്ക് മുന്നിലുള്ള ഈ ശൂന്യമായിട്ടുള്ള പേജിൽ നിങ്ങൾ എന്താകണമെന്നും നിങ്ങളുടെ ലക്ഷ്യം ആദ്യം കോറിയിടുക. ലക്ഷ്യം കോറിയിടുക എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പേപ്പർ, ഒരു ബുക്ക് എടുത്തിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾ എഴുതി വെക്കുക. പഠനത്തിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിച്ചാലാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പൊസിഷനിലെത്താനാകുക, അവിടെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജോലി നിർവഹിക്കാനാകുക. നിങ്ങളൊരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ ഒരു ടീച്ചറോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് വളരാൻ കഴിയും. അതിനുള്ള കാലഘട്ടമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത്. പുതിയ ക്ലാസ്സുകളെ നമ്മൾ പുതിയൊരു വെല്ലുവിളിയായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. പഠനത്തെ പരീക്ഷയായിട്ടല്ല നമ്മൾ കാണേണ്ടത്, ജീവിതം മനസ്സിലാക്കാനുള്ള ഒരു മാർഗമായിട്ട് കാണണം. നമ്മുടെ ജീവിതം പഠിച്ചെടുക്കുന്നത് നമ്മൾ ഈ പഠിച്ചു കൊണ്ടിരിക്കുന്ന, ഈ സ്റ്റുഡൻസ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ വഴിയിലാണ് ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. നമുക്ക് മുന്നിലുള്ളതൊന്നും എളുപ്പമുള്ള കാര്യമില്ല. നമുക്ക് ഒരുപാട് പേടികളുണ്ടാകും. സിലബസിനോടുള്ള പേടി, പരീക്ഷകളോടുള്ള പേടി, ചില കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കുന്നത്, അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവികൾ, ഇതൊക്കെ നമുക്ക് നേരിടാനുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം താണ്ടാനുള്ള ശക്തി നമ്മളിലുണ്ടാകേണ്ടതുണ്ട്. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. എന്തൊക്കെ വന്നാലും അതെല്ലാം തോൽപ്പിച്ചിട്ട് മുന്നേറാനുള്ള കഴിവ്, ശക്തി എന്നിൽ എൻ്റെ നാഥൻ, എൻ്റെ സൃഷ്ടാവ് എനിക്ക് തന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. നമ്മൾ ചിലപ്പോൾ തീർച്ചയായിട്ടും തോറ്റു പോകും. പക്ഷെ അതിൻ്റെ അർത്ഥം നീ നിർഭാഗ്യവാനും അയോഗ്യനുമാണ് എന്നല്ല. തോൽവിക്ക് പിന്നിൽ വലിയ വളർച്ചയുണ്ട്. നമുക്ക് വലിയ വളർച്ചയിലേക്ക് എത്തണമെങ്കിൽ ചിലതൊക്കെ നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് മുന്നിൽ നമ്മൾ ചിലപ്പോൾ തോറ്റു പോയിട്ടുണ്ടാകും. ആ തോൽവികൾ നമ്മളെ ഒരിക്കലും ഡൗൺ ആക്കരുത്. നമ്മൾ അത് കൂടുതൽ ഊർജമായിട്ട് സ്വീകരിച്ച് കൂടുതൽ പൊരുതാനുള്ള ഊർജമാക്കിയിട്ട് അതിനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഈ ഒരു പുതിയ വർഷം കൂടുതൽ ഊർജത്തോടെ പുതിയൊരു പേജ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ലൈഫിൽ വെക്കേണ്ടുന്ന ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. നമ്മൾ എന്ത് കാര്യത്തിലും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സ്കൂളുകളിലോ കോളേജിലൊക്കെ പാഠങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. ഇപ്പോഴേ മുതൽ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻസായിട്ട് പഠിക്കുക. അതിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയോ നിങ്ങളുടെ ഫോണോ ഒന്നും നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ആ കാര്യം നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിനോട് നിങ്ങൾ നോ പറയണം. നിങ്ങളിൽ കൺസിസ്റ്റൻസി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറ്റണം. കാരണം ഇപ്പോൾ നിങ്ങൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഈ കാലഘട്ടത്തിൽ തന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് ഓരോ ഭാഗവും കൃത്യമായിട്ട് പഠിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോവുകയാണെങ്കിൽ എക്സാം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഒരു ബാലികേറാമല നിങ്ങൾക്ക് മുന്നിലുണ്ടാകൂല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന്, നിങ്ങളുടെ ആഗ്രഹത്തിന്, നിങ്ങളുദ്ദേശിച്ച മേഖലയിൽ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കുക. അന്നന്ന് എടുത്തിട്ടുള്ള പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. കാരണം നമുക്ക് ഈ പഠനകാലം നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്തിട്ട് മുന്നേറാറുണ്ട്. നമ്മളുടെ പഠനത്തോടൊപ്പം നമ്മുടെ സ്വഭാവത്തെ കൂടി നമ്മൾ നല്ല രീതിയിൽ മാറ്റേണ്ടതുണ്ട്. നമ്മൾ മറ്റുള്ളവരോട് അനുകമ്പയും കരുണയും ഒക്കെ നിറയുന്ന സ്വഭാവമുള്ള കുട്ടികളായിട്ട് വളരേണ്ടതുണ്ട്. അതുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്. ഈ വർഷം തുടക്കം മുതൽ തന്നെ നമുക്കൊന്ന് ചിന്തിച്ചു തുടങ്ങാം. ഈ വർഷം എന്താണ് എനിക്ക് ഞാൻ കൊടുക്കേണ്ടത്? എന്താണ് ഈ വർഷം എനിക്ക് ഞാൻ കൊടുക്കേണ്ടുന്ന മുന്നറിയിപ്പ്? എന്താണ് ഈ വർഷം എനിക്ക് ഞാൻ നൽകാൻ തയ്യാറാവേണ്ടത്? ഇതൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങളാണ്. നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ എത്രത്തോളം പുരോഗതി വരുത്തേണ്ടതുണ്ട്? നിങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾ എത്രത്തോളം പുരോഗതി വരുത്തേണ്ടതുണ്ട്? ഇതൊക്കെ നിങ്ങൾ ഇപ്പം തന്നെ ചിന്തിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റം നിങ്ങളുടെ ഡയറിയിലോ നിങ്ങളുടെ ജേണലിലോ നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾ ഭാവിയിൽ എവിടെ എത്തണം, എന്തായിത്തീരണം, എന്തൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഈ അധ്യയന വർഷത്തിൻ്റെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ എഴുതി വെക്കുക. ഇടയ്ക്കൊക്കെ നിങ്ങളുടെ സ്വപ്നങ്ങൾ എഴുതുക. നമ്മളിലുള്ള സ്വപ്നങ്ങൾ നമുക്ക് തീർച്ചയായും എത്തിച്ചേരാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അബ്ദുൽ കലാം സാർ പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ. നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നമ്മളെ ഉറങ്ങാൻ അനുവദിക്കാത്തത് എന്താണോ അതാണ് സ്വപ്നം. അതായത് നമുക്ക് ജീവിതത്തിലൊരു ലക്ഷ്യം ഉണ്ടാകും, ഒരു സ്വപ്നം ഉണ്ടാകും. അതിലേക്ക് എത്തിച്ചേരാൻ എത്രത്തോളം നമുക്ക് ഉറക്കം വരെ അതിനുവേണ്ടി നമ്മൾ നഷ്ടപ്പെടുത്തും. നമുക്ക് ആ സ്വപ്നം നിറവേറുന്നത് വരെ നമുക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അത്രത്തോളം നമ്മൾ അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട്. ആ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യമാക്കേണ്ടത്. ഈ ഒരു അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം ഏറ്റവും വലിയ മുതൽക്കൂട്ടായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒന്നാണ് നമ്മുടെ സമയം. അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക. നമ്മളോടൊപ്പമുള്ള നമ്മുടെ കൂട്ടുകാരെ, അതായത് നമ്മുടെ ഫ്രണ്ട്സിനെ നമ്മൾ പിന്തുണക്കുക. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരിലൊരാൾ നമുക്ക് താഴെയാകും, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും കൂട്ടുകെട്ടിൽ പെട്ട് ചീത്തയാകാൻ പോകുന്നുണ്ടാകും. അവരെ ഒന്ന് പിന്തുണച്ചിട്ട് അവരെ കൂടി കരകയറ്റിയിട്ട് അവരെ കൂടി നല്ല സ്വപ്നങ്ങൾ കാണിക്കാൻ നിങ്ങളൊരു ബെസ്റ്റ് ഫ്രണ്ടാകുക. അവർക്ക് വേണ്ടിയിട്ട് കൂടി നിങ്ങൾ പണിയെടുക്കുക. കാരണം നമുക്ക് ചുറ്റും ഇപ്പോൾ വഴി തെറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. ഒരുപാട് ലഹരിയും അതുപോലെ നമ്മുടെ പഠനം മോശമാക്കുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ യൂസേജ്, അതുപോലെ നമ്മളെ ചതിക്കപ്പെടുന്ന ഒരുപാട് പ്രണയം, ഇതൊക്കെ നമ്മളെ കാത്തിരിക്കുന്ന ചതികളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനൊക്കെ അപ്പുറം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. അതാണ് എൻ്റെ ലക്ഷ്യം, അതാണ് എൻ്റെ സ്വപ്നം. അതറിഞ്ഞിട്ട് വേണം ഞാൻ പഠിക്കാൻ. അതിലേക്കാണ് ഞാൻ ഈ പഠിച്ച് മുന്നേറുന്നത്. ഇതൊക്കെ സ്വപ്നം കണ്ട് എന്നെ കാത്തിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ എൻ്റെ വീട്ടിലുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പ്രയത്നിക്കണം. നിങ്ങൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സുവർണ കാലഘട്ടം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഇവിടെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ തുടങ്ങാനും അതിലേക്ക് എത്തിപ്പെടാനുമുള്ള നമ്മുടെ ഏറ്റവും വലിയ വഴി. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് മാത്രം പൊരുതാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെയാണ് നമ്മുടെ ജോലിയായാലും നമ്മുടെ ബിസിനസ്സായാലും നമ്മുടെ ലൈഫിൻ്റെ മറ്റു ഗുണങ്ങളായാലും നമ്മുടെ വേറെ എന്തൊക്കെ കാര്യങ്ങളായാലും നമുക്ക് തുടങ്ങാൻ കഴിയുന്ന കാലം. ഈ സമയത്തൊക്കെ നമ്മളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് വേണ്ടത് പ്രാർത്ഥനയാണ്. നമുക്കൊക്കെ ചില സമയത്തൊക്കെ നമ്മൾ തളർന്നു പോകും, നമ്മളൊന്നുമല്ല എന്ന് തോന്നും. പക്ഷെ നമ്മുടെ ദൈവത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, നമ്മളിൽ എപ്പോഴും നമ്മുടെ വിജയത്തിനായി നമ്മുടെ ലക്ഷ്യത്തിനായിട്ടുള്ള പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഒരു ശക്തി നമ്മളെ കൂടെ ഉള്ളതുപോലെ ഫീൽ ചെയ്യും. നമ്മളിപ്പോൾ ഏത് മതം വിശ്വസിക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും ഉറപ്പായിട്ടുള്ള വിശ്വാസം വേണ്ടത് ദൈവത്തിലാണ്. ദൈവത്തിന് എല്ലാത്തിനുമുള്ള കഴിവുണ്ട്. അദ്ദേഹം അല്ലെങ്കിൽ ദൈവം നമ്മുടെ സൃഷ്ടാവാണ്. അത് നമ്മൾ വിശ്വസിക്കുക. നമുക്ക് ചുറ്റും ഇപ്പോൾ വരുന്നത് ദൈവമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ചിന്താഗതികളാണ്. ഇതിലൊന്നും ഒരിക്കലും നമ്മൾ വീണ് പോകരുത്. നമ്മൾ എവിടെയൊക്കെ വീണ് പോയാലും നമുക്ക് താങ്ങാകാൻ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ പിടിച്ചു കയറ്റാൻ പറ്റുന്ന ഒരേ ഒരു കച്ചിത്തുരുമ്പാണ് ദൈവത്തിലുള്ള വിശ്വാസം. ഇത് നമ്മളിൽ ഇല്ലാതായാൽ നമ്മളിൽ നിന്ന് പലതും ചോർന്നു പോകുന്നുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് ഈ വർഷം ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തുടർ വർഷങ്ങളിലും നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളിൽ എത്തിച്ചേരുന്നത് വേണ്ടിയിട്ട് നിങ്ങളതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒഴിവ് സമയം നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, ഫോൺ യൂസേജും സോഷ്യൽ മീഡിയ യൂസേജും ഒക്കെ കുറക്കുക. ഒരു വിദ്യാർത്ഥിക്ക് 8 മണിക്കൂറോളം ഉറക്കം മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഉറക്കം ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് ഈ അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പറയാനുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനെ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ടാകും എന്ന രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ thank you for watching. Next വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.